അപ്പോൾ മാവ് ഇതാ സംഭവം മിക്സിങ് സംഭവം നടക്കുന്നുണ്ട്. ഓക്കെ, മിക്സിങ് നടത്തി നടത്തിയതിന് ശേഷം ആവശ്യമുള്ള മാവ് എടുത്തതിന് ശേഷം തൊട്ടടുത്തുള്ള ചട്ടിയിലോട്ട് ഇതാ ഇതുപോലെ മിക്സ് ചെയ്യുന്നു. ഇതുപോലെ ഒഴിക്കുന്നു. നമ്മുടെ ചട്ടിയിൽ കളർ, ചട്ടി കളർ വന്നിട്ട് ബ്ലാക്കാണ്. അതിൽ എന്ത് ഒഴിച്ചു കഴിഞ്ഞാലും കളർ ഈ കളർ ബ്ലാക്കേ വരുള്ളൂ. അപ്പോൾ ഓയിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ പാം ഓയിൽ വെച്ചിട്ടുള്ള സംഭവം സെറ്റപ്പാണ്. മെയിനായിട്ടും വെളിച്ചെണ്ണയിലൊക്കെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നടക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ അത് ആവശ്യത്തിനുള്ള സംഭവം ഒഴിച്ച് ഊറ്റിയതിന് ശേഷം അത് നല്ല രീതിയിൽ തിളച്ചിട്ട് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് തൊട്ടടുത്തുള്ള പഞ്ചസാര ലായനിയുണ്ട്, പഞ്ചസാര സൊല്യൂഷനുണ്ട്, അതിലോട്ട് മാറ്റി അതിനെ മുക്കിയതിന് ശേഷമാണ് തൊട്ടടുത്തുള്ളത് ഇതിലോട്ട് ഇതാ ഇങ്ങനെ സംഭവം വെക്കുന്നത്. പെർ കെ ജി എവ്വളോ? നൂറ്റി എൺപത് രൂപയാണ് പെർ കെ ജി. നമ്മുടെ വെട്ടുകാട് പള്ളിയിലുള്ള ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്വീറ്റ്സ് മേക്കിംഗ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളിങ്ങനെ മറിച്ചു കൊണ്ടിട്ടുകൊണ്ടിരിക്കണം. ഞാൻ ചാനലിൽ കാണിച്ചു തരാം കടൈസിൽ. അപ്പോൾ അതിൻ്റെ കുക്കിങ് സംഭവങ്ങളൊക്കെ അത് ആ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊരിക്കുന്നതിനനുസരിച്ചിട്ടാണെങ്കിൽ മറിച്ച് മറിച്ച് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെട്ടുകാട് പള്ളിയുണ്ടല്ലോ, കറക്റ്റ് ആ വെട്ടുകാട് പള്ളിയിലെ ഫ്രണ്ടിലുള്ള സ്വീറ്റ്സ് ഉണ്ടാക്കുന്ന ഒരു കടയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ഓരോന്നായിട്ട് എടുക്കുന്നു. തൊട്ടടുത്തുള്ള പഞ്ചസാര ലാനിയുണ്ട്, അതിലോട്ട് മുക്കുന്നു. അടുത്തെടുക്കുന്നു, അതിലോട്ട് മുക്കുന്നു. അങ്ങനെ ഓരോന്നായിട്ട് എടുക്കുന്നു, മുക്കുന്നു, എടുക്കുന്നു, മുക്കുന്നു. അതിനുശേഷം മുക്കിയതിന് ശേഷമാണ് തൊട്ടടുത്തുള്ള ഇങ്ങോട്ട് മാറ്റി ഇടുന്നത്. ഓക്കെ, ആ സംഭവം റെഡിയായി. പഞ്ചസാര ലായനിയിൽ ഒഴിച്ചതിന് ശേഷം അതിൽ മുക്കിയതിന് ശേഷം ആ ഓയിൽ സംഭവം മാറ്റിയിട്ട് ഇങ്ങോട്ടെടുത്ത് വയ്ക്കുന്നു. ഓക്കെ, കിലോ നൂറ്റി എൺപത് രൂപ. ഓക്കെ, ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതാ പഞ്ചസാര സൊല്യൂഷനിലോട്ട് സംഭവം മുക്കുന്നു. മുക്കിയതിന് ശേഷമാണ് ആക്ച്വലി ഇപ്പുറത്തെ സൈഡിലോട്ട് വീണ്ടും വീണ്ടും അതുപോലെ തന്നെ പഞ്ചസാര സൊല്യൂഷനിലോട്ട് മുക്കുന്നു. പഞ്ചസാര സൊല്യൂഷനിൽ മുക്കിയതിന് ശേഷമാണ് തൊട്ടടുത്ത് തൊട്ടടുത്തോട്ട് മാറ്റുന്നുണ്ട്. ആ പഞ്ചസാര സൊല്യൂഷനാണ് ഗൈസ് കാണുന്നത്. പഞ്ചസാര സൊല്യൂഷൻ ഇതാ ഇതുപോലെ മുക്കുന്നു. മുക്കിയതിന് ശേഷം ആക്ച്വലി ഇപ്പുറത്തെ സൈഡിലോട്ട് മാറ്റിയാണ് സംഭവം സെയിൽ നടത്തുന്നത്. ഒരു കിലോ നൂറ്റി അറുപത് നൂറ്റി അൻപത് ആ ഒരു റേറ്റൊക്കെയാണ് സംഭവം അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് ഗൈസ്.